ചെയ്യേണ്ടത്? വേണം വേണം മുഅ്മിനായി മരിക്കണം മരിക്കണം മുഅ്മിനായി മരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് അല്ലാഹ് മുഅ്മിനായി മരിക്കണമെങ്കിൽ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം കാര്യം അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ അമ്പിയാക്കളും ദുആ ചെയ്തു, എല്ലാ സ്വാലിഹീങ്ങളും സ്വഹാബത്തും ഔലിയാക്കളും എല്ലാവരും ദുആ ചെയ്തു. ലോകത്തത് ദുആ ചെയ്യാത്ത ഒരൊറ്റ ഒരാളും കടന്നുപോയില്ല. മഹാന്മാരായ ഔലിയാക്കൾ കരഞ്ഞു, കരഞ്ഞു പാതിരാത്രി എഴുന്നേറ്റിട്ട് കണ്ണിലൂടെ കണ്ണുനീർ ഒലിപ്പിച്ചു. എത്രയെത്ര ആളുകൾ ഖുർആന് മുപ്പത് ജുസും മനപ്പാഠമാക്കാൻ അള്ളാഹു അവസരം നൽകിയവര് അടക്കം അവസാനം മരിക്കുന്ന സമയത്ത് കാഫിറായി ചത്തുപോയില്ലേ? അഊദു ബില്ലാഹ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. എപ്പോഴും ദുആ ചെയ്യണം ചെയ്യണം അഞ്ച് വക്ത് നിസ്കരിച്ചിട്ടും ദുആ ചെയ്യണം ചെയ്യണം. പാതിരാത്രി എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണേ. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഉപ്പാനോട് പറയുന്നു, ഉപ്പാ എന്നെ തഹജ്ജുദ് നിസ്കാരത്തിന് വിളിക്കണേ ഉപ്പാ. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവാണ്, വലിയ മഹാനാണ്. ആ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഉപ്പാനോട് പറയുന്നു, ഉപ്പാ എന്നെ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി വിളിക്കണോ? സുബ്ഹാനല്ലാഹ്, തഹജ്ജുദിന്റെ സമയമായപ്പോ ബാപ്പ എഴുന്നേൽക്കുന്നു. പക്ഷേ എഴുന്നേറ്റിട്ട് മകനെ നോക്കുമ്പോ ആ ഉപ്പാന്റെ മനസ്സിലൊരു വേദന വരികയാണ്. ഈ ചെറിയ പ്രായമുള്ള സമയം എന്റെ മകനൊന്ന് കിടന്നുറങ്ങട്ടെ, എന്റെ മകനൊന്ന് നന്നായി ഉറങ്ങട്ടെ, എന്റെ മകനൊന്ന് അതേ തഹജ്ജുദ് നിസ്കരിക്കേണ്ട സമയമായിട്ടില്ലല്ലോ, ചെറിയ പ്രായമല്ലേ, അവനൊന്ന് നന്നായി ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ മഹാനവറുകളെ ഉറക്കിൽ നിന്ന് വിളിച്ചില്ല. സുബഹിയായപ്പോ ആ ചെറിയ മകനെ വിളിച്ചു. ആ മകൻ ചോദിക്കുന്നു, ഉപ്പാ നിങ്ങൾ എന്തേ എന്നെ തഹജ്ജുദിനെ വിളിക്കാതിരുന്നത്? ഉപ്പാന്റെ മറുപടിയാണ്, മോനെ നീ ചെറിയ പ്രായമല്ലയോ, നിന്നെ വിളിക്കുന്നത് എനിക്ക് വിഷമമായി. ഇത്രയും ചെറിയ പ്രായമുള്ള സമയത്ത് നീ ഉറങ്ങുന്നത് കാണുമ്പോ നിന്നെ വിളിച്ചുണർത്താൻ എനിക്ക് മനസ്സ് വന്നില്ല.
മകനായ അബൂ യസീദുൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി ബാപ്പാന്റെ മുഖത്ത് നോക്കി പറയുന്നു, ബാപ്പാ, നാളെ മഹ്ശറ വൻസഭയിൽ വരൂലേ? മഹ്ശറ വൻസഭയിൽ വരുമ്പോ തഹജ്ജുദ് നിസ്കരിച്ചവർക്ക് ഒരുപാട് അടയാളങ്ങൾ പറഞ്ഞില്ലയോ ബാപ്പാ? എത്ര അടയാളങ്ങളാണ് പറഞ്ഞത്? തഹജ്ജുദ് നിസ്കരിച്ചവര് നാളെ മഹ്ശറ വൻസഭയിൽ വരുമ്പോ അവരുടെ മുഖം പ്രകാശിക്കുമെന്ന് പറഞ്ഞിട്ടില്ലയോ ബാപ്പാ? അവരെ അർശിന്റെ തണലിലാണെന്ന് പഠിപ്പിച്ചിട്ടില്ലയോ ബാപ്പാ? അവർക്ക് നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ വിചാരണയില്ലാതെ അവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ലേ? അവര് സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ മിന്നൽ വേഗതയിൽ കടന്നു പോകുമെന്ന് പഠിപ്പിച്ചിട്ടില്ലയോ ബാപ്പാ? അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ എത്ര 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 ഗുണങ്ങളാണ് അള്ളാന്റെ റസൂൽ എണ്ണി എണ്ണി പറഞ്ഞത്. ഓ പ്രിയപ്പെട്ട ബാപ്പാ, നിങ്ങളാ സൗഭാഗ്യവുമായി സ്വർഗത്തിലേക്ക് പോകുമ്പോ ഞാൻ അള്ളാനോട് പറയുമല്ലാ, എനിക്കും ഈ സൗഭാഗ്യം ലഭിക്കേണ്ടതായിരുന്നു, എന്റെ മുഖവും പ്രകാശിക്കേണ്ടതായിരുന്നു, എനിക്കും സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗതയിൽ കടക്കാനുള്ള അവസരമുണ്ടാകുമായിരുന്നു. പ്രിയപ്പെട്ട ബാപ്പാ, നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ എനിക്കും വലത് കയ്യിൽ കിതാബ് ലഭിക്കാൻ കാരണമാകുമായിരുന്നു അല്ലാ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ ഞാൻ അവിടെ തടസ്സം നിന്നാലോ, ഞാനതിന് അതേ വിഗതി വിഘാതമായാലോ, അതിന് ഞാൻ സമ്മതിക്കാതിരുന്നാലോ, എനിക്കതിനുള്ള അവസരം തരാതിരുന്നത് ഈ ബാപ്പയാണ് എന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞാലോ ബാപ്പാ, അതുകൊണ്ട് എന്നെ തഹജ്ജുദ് നിസ്കാരത്തിന് നാളെ മുതൽ നിർബന്ധമായും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ബാപ്പയോട് അതേ വാശി പിടിച്ച മോനാണ് മഹാനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഔലിയാക്കൾ അതിനാണ് അവർ പാതിരാത്രി എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്, ഓർത്ത് ഓർത്ത് കരയുകയാണ്. അജ്മീറിൽ ചെന്നാൽ ഖാജാ തങ്ങളെ ഇബാദത്ത് ചെയ്ത ചില്ലകൾ കാണാം. ആ ചില്ലകളുടെ അകത്ത് കയറിയിട്ട് മുകളിലോട്ട് നോക്കിയാൽ പാറകളിൽ കൂർത്ത മുനകൾ മുനകൾ കാണാം, കൂർത്ത മുനകൾ കാണാം. എന്താണെന്നറിയുമോ? ഖാജാ തങ്ങള് അള്ളാനെ ഓർത്തിട്ട് കരയുമ്പോ മഹാനവറുകളുടെ കൂടെ പാറ കരഞ്ഞ അടയാളങ്ങളാണ്, പാറ കരഞ്ഞ അടയാളങ്ങളാണ്. മാഷാ അല്ലാഹ്, നമ്മളെപ്പോഴെങ്കിലും അള്ളാഹിനെ ഓർത്ത് കരഞ്ഞോ? റബ്ബിനെ ഓർത്ത് കരയാനുള്ള അവസരം ഉണ്ടായോ? ഈ റമദാൻ മുപ്പത് ദിവസവും പാതിരാത്രി സമയം അതിനെ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പാതിരാത്രി ഇരുട്ടറയുടെ ഉള്ളിൽ ഉള്ളിൽ ഏതായാലും അത്താഴത്തിന് എഴുന്നേൽക്കണം. ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കുക, നന്നായി കുളിക്കുക, കുളിക്കുക, നന്നായി ഫ്രഷായി ഏതൊരു ഇബാദത്ത് ചെയ്യാനും ഉന്മേഷം വേണം. നമ്മളിങ്ങനെ ഉറക്കം എഴുന്നേറ്റിട്ട് പല്ലും തുടക്കൂല, വൃത്തിയാവൂല, വേണ്ട പോലെ ശുദ്ധിയാവൂല. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇബാദത്തിലേക്ക് കടന്നാൽ അവിടുന്ന് ഉന്മേഷം ഉണ്ടാവൂല. പവിത്രമായ റമദാനിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ കുളിക്കൽ സുന്നത്താണ്. അത് പ്രത്യേകമായി നമ്മൾ കരുതണം. കരുതണം. അപ്പൊ നോമ്പ് തുറന്ന് അല്പം ഭക്ഷണം കഴിച്ചിട്ട് വയറ് നിറയെ ഭക്ഷണം കഴിക്കാതെ അല്പം ഭക്ഷണം കഴിച്ചിട്ട് കുളി പാസാക്കുക. ആ കുളി നല്ല കുളിയാണ്, ഒന്നൊന്നര കുളിയാണ്. ആ കുളിയിലെല്ലാം ഉണ്ട്, അത് രോഗശമനമുണ്ട്, എല്ലാം ഉണ്ട്. ആ കുളി അങ്ങ് കുളിച്ചിട്ട് തറാവീഹ് നിസ്കാരത്തിലേക്ക് കടന്നാൽ നല്ല ഉന്മേഷം. അപ്പൊ സുബഹിയുടെ ഒരു മണിക്കൂർ മുമ്പ്, അത്താഴത്തിന് ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് നന്നായി ഒന്ന് ഫ്രഷ് ആയാൽ, കുളിച്ചാൽ നല്ല റാഹത്തുണ്ടാവും. തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ച് കുളിച്ച് ചൂടുവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ കുളിച്ച് ഒന്ന് ഫ്രഷായി അങ്ങനെ ഒറ്റയ്ക്കൊരു റൂമിന്റെ ഉള്ളിലിരിക്കും. ആരും കാണണ്ട, ആരും അറിയണ്ട, ഞാനും അള്ളാഹുവും മാത്രം, നമ്മളും അള്ളാഹുവും മാത്രം. ഒറ്റക്ക് റൂമിന്റെ ഉള്ളിൽ കിടന്നിട്ട് കിടന്നിട്ട് രണ്ടരക്കാലത്ത് തഹജ്ജുദ് ചുരുങ്ങിയത് നാലോ ആറോ എട്ടോ പത്തോ ഇരുപതോ എത്രയും നിസ്കരിക്കാം, ഒരു തടസ്സമില്ല, എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. പക്ഷെ ചുരുങ്ങിയത് ഒരു രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കാരം, സുജൂദിൽ അല്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ദിക്ർ പതിനൊന്ന് മൂന്ന് പ്രാവശ്യമാണ് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി എന്ന് ചൊല്ലാറുള്ളതെങ്കിൽ അത് പതിനൊന്ന് വരെ ചൊല്ലൽ സുന്നത്താണ്. ആ സുജൂദിൽ പതിനൊന്ന് വരെ നെറ്റിത്തടം അള്ളാഹുവിന്റെ മുന്നിൽ വെച്ച് വേറെ ആരും കാണൂല, ഞാനും അള്ളാഹു മാത്രം തമ്മിലുള്ള ഉടമ്പടിയാണ്. ആ റബ്ബിന്റെ മുന്നിൽ പൂർണ്ണമായി ശിരസ്സും ശരീരവും മനസ്സും കൽബും എല്ലാം സമർപ്പിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കരയാ. അങ്ങനെ കരയുന്നൊരു മനസ്സുണ്ടായാൽ മാഷാ അല്ലാഹ്, എത്ര ആളുകളാ പെട്ടെന്ന് മരണപ്പെടുന്നത്, എത്ര ആളുകളാ ടെൻഷൻ അടിച്ച് മരിക്കുന്നത്. എന്തേ കാരണം? സ്ത്രീകളുടെ ഭാഗത്ത് അങ്ങനെ മരണം മരണത്തിന്റെ ഈ അറ്റാക്ക് മരണങ്ങൾ കേൾക്കാറില്ലല്ലോ. സ്ത്രീകളെ നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ? അവർക്ക് അറ്റാക്ക് മരണം കുറവാണ്. കുറവാണ്. ഒന്ന് പരിശോധിച്ചു നോക്കി. അറ്റാക്ക് മരണം സംഭവിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പുരുഷന്മാരാണ്.
എന്തേ കാരണം? കാരണം ഹൃദയാന്തരങ്ങളിലൂടെ ദുഃഖമുണ്ടാകുമ്പോ നമ്മളൊക്കെ അടച്ച് അടച്ചിങ്ങനെ പിടിക്കും. അതിങ്ങനെ അതിങ്ങനെ ആരെ അറിയിക്കൂല, ആരുടെ മുന്നിലും അത് കാണിക്കൂല. ആ ദുഃഖം ഇങ്ങനെ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അതിങ്ങനെ വർദ്ധിച്ച് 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 അതിങ്ങനെ കൂടി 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 അത് അധികമാകുമ്പോൾ അത് ഹാർട്ടിനെ ബാധിക്കുകയും ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുകയും ചെയ്യുകയാണ്. അതേസമയത്ത് സ്ത്രീകളോ അവർക്ക് എന്തെങ്കിലും വിഷമുണ്ടായാൽ അവർ നന്നായി കരയും. കരയും അവര് ഒരു പക്ഷേ കിടക്കയിലോ വിരിപ്പിലോ ആരും കാണാതെയോ ഒറ്റക്ക് റൂമിന്റെ ഉള്ളിലോ ഉള്ളിലോ അവര് കണ്ണിലൂടെ കണ്ണുനീരുകൾ ഇങ്ങനെ വാർക്കും. വാർക്കും കരയണം, കരയണം, എല്ലാവരും കരയണം, കരയണം. നമുക്ക് കരയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. അള്ളാഹുവിന്റെ മുന്നിൽ കരയണം, മക്കളെ ഓർത്ത് കരയണം. കരയണം. അള്ളാഹുവേ തന്ന മക്കള് മക്കള് നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞൂടെ? ഉപ്പ ഖബറിലല്ലേ, ആ ഉപ്പാക്ക് വേണ്ടി ദുആ എന്നിട്ട് എന്റെ ഉപ്പാക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞൂടെ? എന്റെ ഉമ്മാക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ എന്നിട്ട് പറഞ്ഞ് കരഞ്ഞൂടെ? അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ പറയാനുണ്ട്. ഇതിനേക്കാളേറെ ഏറ്റവും വലിയ കരച്ചിൽ വേണ്ടത് അവിടെയാണ് നമ്മുടെ ഈ മദനീയം പരിപാടി. മാഷാ അല്ലാഹ്, മദനീയം പരിപാടി ആരംഭിച്ചത് ഹൃദയാന്തരങ്ങളെ മദീനയിലേക്ക് കൊണ്ടുപോകാനാണ്. ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. മദീനയുടെ നായകൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം മദീനയിലേക്ക് മടങ്ങണം, മദീനയുടെ രാജകുമാരനിലേക്ക് മടങ്ങണം. മദീന വല്ലാത്ത ആനന്ദമാണ്, മദീന നമ്മുടെ വികാരമാണ്, മദീന നമ്മുടെ ആവേശമാണ്, മദീന നമ്മുടെ ആനന്ദമാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് മദീനയുടെ മണ്ണാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ കിടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് മദീനയുടെ മണ്ണാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ്, അത് മദീനയുടെ മണ്ണാണ്. മദീനത്തു റസൂലില്ലാഹ് അല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരണം മദീനയിൽ വെച്ചാകണം. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന. ഈമാൻ.